ഈ കാണുന്ന ആൾ എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലുള്ളൊരു തൊണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ കേടായത് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും പുതിയൊരു വാഷിംഗ് മെഷീൻ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഏതായാലും സാധനം സെറ്റാണോ അല്ലേ എന്നൊക്കെ നിങ്ങൾ വേണം പറയാൻ കണ്ടിട്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ വീട്ടിലുള്ള സംഭവം ഏതായാലും കേട് വന്നതല്ലേ, അപ്പോൾ നമുക്കിനി ഇത് യൂസ് ചെയ്യാമല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ നിന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്തെങ്ങനെ ചളി അടിക്കണമെന്ന്. കുറച്ചൊക്കെ ചളിയുള്ളത് നല്ലതല്ലേ, പക്ഷേ അത് വിചാരിച്ച് ചളി വാരി എറിയണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. കുറച്ചൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ടാവുക വീഡിയോ. ഇത് വെറുതെ വന്നിട്ട് എന്താ വീഡിയോ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് അത് പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മളൊരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ചിരിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ ആൾക്കാരത് കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ചളികളൊക്കെ അടിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിയോന്നൊരു സംശയം. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ ഇതാണ് ലുക്ക്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ വാഷിംഗ് മെഷീൻ ആയിട്ടാണോ എന്താണെന്ന് നിങ്ങൾ പറയാം. പിന്നെ ഞാനിത് ഉണ്ടാക്കിയ നോർമലായിട്ടുള്ള വാഷിംഗ് മെഷീനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ആ സെൻറ്ററിലൊരു റൗണ്ട് വന്നില്ലേ, അത് ശരിക്കും നോർമലായിട്ടുള്ള വാഷിംഗ് മെഷീൻ ഉണ്ടാവാറില്ല. ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വാഷിംഗ് മെഷീനാണ് അവിടെ ഒരു റൗണ്ട് ഡോർ ഉണ്ടാവുക. പക്ഷേ ഞാനിതിനതുകൊണ്ട് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒന്നിൽ തന്നെ നമുക്ക് രണ്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് ഞാനിത് തൊണ്ടായിട്ടാണ് യൂസ് ചെയ്യട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് തൊണ്ടാന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തതുകൊണ്ട് എൻ്റെ ചാനലിലത്തെ വ്യൂസൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രോത്സാഹനമാവുന്നത് നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഷെയറൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്യുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടുക. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ഫോം ഷീറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക. കളർ പേപ്പർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അവസാനത്തെ ലുക്ക് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ശരി, അടുത്ത വീഡിയോയിൽ കാണാം.